ഹലോ, എല്ലാവർക്കും നമ്മളുടെ യൂട്യൂബ് ചാനലിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്ന് നമ്മൾ തയ്യാറാക്കാൻ പോകുന്നത് കിച്ചടിയാണ് കേട്ടോ. ഇത് നമുക്ക് കുട്ടികൾക്ക് weight കൂടാനും പിന്നെ അതേപോലെ ഡെലിവറി ഒക്കെ കഴിഞ്ഞ സ്ത്രീകൾക്ക് പ്രസവരക്ഷയ്ക്കായിട്ട് കഴിക്കാനും ഒക്കെ നല്ല അടിപൊളിയാണ് കേട്ടോ. നല്ല ടേസ്റ്റുമാണ്. അപ്പോൾ ഇത് തയ്യാറാക്കുന്നതിന് വേണ്ടിയിട്ട് നമുക്ക് കുക്കറിലേക്ക് ചെറുപയർ പരിപ്പാണ് കേട്ടോ. ചെറുപയർ പരിപ്പ് നന്നായിട്ട് കഴുകി വൃത്തിയാക്കി എടുക്കുന്നുണ്ട്. ഇനി ഇതിലേക്ക് നമുക്ക് ബിരിയാണി റൈസ് കൂടെ ഇട്ട് കൊടുക്കാം. അപ്പോൾ നിങ്ങൾ എടുക്കുമ്പോൾ കൈമ റൈസ് എടുക്കാൻ ശ്രദ്ധിക്കുക കേട്ടോ. അതാവുമ്പം പെട്ടെന്ന് നന്നായിട്ട് വെന്ത് കിട്ടും. ഞാനിവിടെ കോലയാണ് എടുത്തിട്ടുള്ളത് കേട്ടോ. ഇനി നമുക്കിതിലേക്ക് രണ്ടാം പാൽ ഒഴിച്ച് കൊടുക്കാം. രണ്ടാം പാൽ ഒഴിച്ച് നന്നായിട്ട് മിക്സ് ചെയ്തെടുത്ത ശേഷം വേവിച്ചെടുക്കാം കേട്ടോ. ഒരു നാല് അഞ്ച് വിസിലൊക്കെ അടിച്ചിട്ട് നന്നായിട്ടൊന്ന് വേവിച്ചെടുക്കുന്നുണ്ട്. അപ്പോൾ അത് നമ്മളുടെ അരിയൊക്കെ നന്നായിട്ട് വെന്ത് വന്നിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്കിതിലേക്ക് ഒരു കപ്പ് പഞ്ചസാര ചേർത്ത് കൊടുക്കാം. എന്നിട്ടെല്ലാം കൂടെ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം കേട്ടോ. പഞ്ചസാരയൊക്കെ ചേർത്ത് നന്നായിട്ട് മിക്സ് ചെയ്ത ശേഷം നമ്മളിതിലേക്ക് ഒന്നാം പാലാണ് കേട്ടോ ചേർത്ത് കൊടുക്കുന്നത്. നമുക്കിതിലേക്ക് ഒരു കപ്പ് ഒന്നാം പാൽ ചേർത്ത് കൊടുത്ത ശേഷം എല്ലാം കൂടെ മിക്സ് ചെയ്തൊന്ന് ചൂടാക്കിയെടുക്കാം. ഇതിൻ്റെ മധുരം ബാലൻസ് ചെയ്യുന്നതിന് വേണ്ടിയിട്ട് നമ്മളിതിലേക്ക് ഒരു നുള്ളു ഉപ്പുപൊടി കൂടെ ചേർത്ത് കൊടുക്കാം കേട്ടോ. ഇതൊന്ന് തിളച്ച് വരുമ്പോൾ നമുക്കിതിലേക്ക് നെയ്യ് ചേർത്ത് കൊടുക്കാം. നെയ്യ് കൂടെ ചേർത്ത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത ശേഷം അടുപ്പ് ഓഫ് ചെയ്യാം കേട്ടോ. അപ്പോൾ ഇത് ഇത്ര പണിയേ ഉള്ളൂ. കുട്ടികൾക്കൊക്കെ തീർച്ചയായിട്ടും ഇഷ്ടപ്പെടും. കുട്ടികൾക്കൊക്കെ പെട്ടെന്ന് വെയിറ്റൊക്കെ കൂടണമെങ്കിലൊക്കെ ഇങ്ങനെ ചെയ്തിട്ട് കൊടുത്താൽ മതി കേട്ടോ. നല്ല സൂപ്പർ ടേസ്റ്റുമാണ്. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. നമ്മുടെ വീഡിയോസ് ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. പിന്നെ നമ്മളുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ടും കൂടെ ചെയ്യാൻ മറക്കരുതേ.